നിങ്ങൾ ഈ വേദിയിൽ പറഞ്ഞതും അല്ലാത്തതും വായിച്ചതുമായിട്ടുള്ളൊരു അറിവ് വെച്ച് ഞാൻ ആ പ്രിയപ്പെട്ട സതീഷിനെ അനുസ്മരിക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, it's not the number of days in your life but life in your days that counts. നിങ്ങൾ എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ചിരുന്ന നാൾ എന്ത് ചെയ്തു എന്നുള്ളതിന് സതീഷിന് കൃത്യമായൊരു ഉത്തരമുണ്ട് എന്നുള്ളതാണ് ഈ സദസ്സ് ഇവിടെ തെളിയിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയും. ഇവിടെ ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ച വോളിബോൾ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ശ്രീ റോയ് ജോസഫും അതുപോലെ തന്നെ പ്രിയപ്പെട്ട രേഖയും പ്രിയപ്പെട്ട കിഷോർ കുമാറും ഉൾപ്പെടെയുള്ള, അതുപോലെ ശ്രീ അരുണാചലം ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവർക്കും ഈ ഗെയിമിനും എത്രത്തോളം പ്രിയപ്പെട്ട നാമമായിരുന്നു സതീശൻ എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. ഈ സദസ്സ് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുമ്പോൾ സതീശന്റെ ഓർമ്മകളിൽ ഈ വോളിബോളിനോടും സതീഷിനോടുമുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും 42 വയസ്സ് വരെ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ പോലും ജീവിച്ചിരുന്നൊരു കാലത്ത് ഈ സമൂഹത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് വിടവാങ്ങിയിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മജീദ് ഖാ ഇവിടെ അധ്യക്ഷത വഹിച്ച് ചുരുക്കം വാക്കുകളെ പറഞ്ഞുള്ളെങ്കിൽ സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ ഇവിടെ അനുസ്മരണം നടത്തിയ നവാസ് മാഷും പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് കേവലം കുടുംബത്തിലേക്കോ തന്നിലേക്കോ ഒതുങ്ങിയ ഒരാളായിരുന്നില്ല, ഈ നാടിന്റെ ഒരു പൊതു സ്വത്തായിരുന്നു പ്രിയപ്പെട്ട സതീശൻ എന്നുള്ളത് ഇവരുടെ എല്ലാം വാക്കുകളിലൂടെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള ഒരാളെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്മാഷുകൾ ഇനിയില്ലെങ്കിലും ആ സ്മാഷുകളുടെ കരുത്തും ഓർമ്മയും ഈ നാടിന് ചോർന്നു പോകരുതെന്ന് നിങ്ങൾക്ക് നിർബന്ധമുള്ളതായി ഞാനും മനസ്സിലാക്കുന്നു. എൻ്റെ ഒരാഗ്രഹം, ഈ അടുത്ത 5 വർഷത്തേക്കാണ് നിങ്ങൾ എന്നെ ഈ വടകരയുടെ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഞാനിപ്പോ പ്രിയപ്പെട്ട ശ്രീ കിഷോറുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അടുത്ത വർഷങ്ങളിൽ, ഈ വർഷം എന്ന് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, അടുത്ത വർഷങ്ങളിൽ, കാരണം എനിക്കതിന്റെ ഫണ്ടിന്റെ പ്രയോറിറ്റി കാര്യങ്ങളൊക്കെ നോക്കണം. വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സ്ഥലത്തിന്റെ കൂടെ അവൈലബിലിറ്റി നോക്കി ദേശീയ നിലവാരമുള്ള ഒരു വോളിബോൾ കോർട്ട് നമ്മൾ പണിയും എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സ്പോർട്സിന്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ ഇവിടെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞു, അമ്പലമുറ്റത്തെ പിന്നെ അന്നദാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോയതിന്റെ സംഘാടകനായി പ്രിയപ്പെട്ട സതീശൻ മാറിയതിനെ സംബന്ധിച്ചോടെ പറഞ്ഞു. അത് സ്പോർട്സിന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. സ്പോർട്സിന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിൽ ഒന്ന് എന്ന് പറയുന്നത് അതെല്ലാ അതിരുകളെയും ചിലപ്പോഴൊക്കെ അതിർത്തികളെയും മായ്ച്ചു കളയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വോളിബോൾ താരങ്ങളുടെ കൂട്ടായ്മ വടകരയിൽ പിന്നെ കുട്ടി വയനാടിന് വേണ്ടി അവർ ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്നതിന് വേണ്ടി ഒരു ചാമ്പ്യൻഷിപ്പ് വെച്ചിട്ട് ഞാൻ അവിടെ പോയി. ഞാൻ അവരോടും പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇത്തവണത്തെ ഒളിമ്പിക്സ് എടുത്ത് നോക്കുക. ഇത്തവണത്തെ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടുമെന്ന് പ്രതീക്ഷിച്ചവരാണ് ലോകത്തുള്ള മുഴുവൻ ആളുകൾ. ആ നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടി സ്വർണത്തിന്റെ തൊട്ട് താഴെ വന്നു. അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ്സ് അത്രയും ഉയരെയായതുകൊണ്ടാണ് ഒളിമ്പിക് മെഡലിലെ വെള്ളി പോലും നമുക്ക് ഇനി മേലെ കിട്ടുമായിരുന്നു എന്നുള്ളത് തോന്നുന്നു. ആ നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടി നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടെ പാകിസ്ഥാൻകാരനാണ് സ്വർണ്ണ മെഡൽ നേടുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നീരജ് ചോപ്രയുടെ അമ്മയുടെ അടുത്ത് മൈക്കും കൊണ്ട് ക്യാമറ ചെല്ലുമ്പോൾ, ചാനലിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത്, എന്റെ മകൻ വെള്ളി നേടിയതിലും എനിക്ക് സന്തോഷമാണ്, സ്വർണം നേടിയതും എന്റെ മകനെ പോലെ തന്നെ ഒരു മകൻ തന്നെയല്ലേ, ഏറെ കഷ്ടപ്പെട്ടിട്ടല്ലേ അയാളും അവിടെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് നീരജ് ചോപ്രയുടെ അമ്മ പറയാം. അവിടെ അർഷാദ് നദീമിന്റെ അമ്മയുടെ അടുത്ത് അവിടുത്തെ ചാനലുകൾ ഇന്റർവ്യൂവിന് തേടിയപ്പോ അവര് പറയുന്നത് വെള്ളി നേടിയതും എന്റെ മകൻ തന്നെയാണ്. എല്ലാ അതിരുകളും എല്ലാ അതിർത്തികളും ലയിപ്പിച്ച് മനുഷ്യരെ ഒന്നാക്കാൻ കഴിയാവുന്നതാണ് സ്പോർട്സിന്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിൽ ഒന്ന് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സതീശന്റെ സ്മാഷിന് ജാതിയോ മതമോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മളോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ സതീഷിനെ ഇഷ്ടപ്പെടാൻ അതും പലർക്കും തടസ്സമായി കാണില്ല. അതാണ് സ്പോർട്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ളത് സമൂഹത്തിൽ കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ മാത്രം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു വാക്കല്ല. ഈ സമൂഹത്തിന്റെ ഐക്യത്തെയും സ്നേഹത്തെയും സൗഹാർദ്ദത്തെയും കാക്കാൻ എല്ലാ മനുഷ്യന്റെ ഉള്ളിലും അല്പാൽപമായി ഉണ്ടാവേണ്ട ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പോർട്സിലൂടെ കുട്ടികൾ വളരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർ പരാജയങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു മനക്കരുത്തും ഉണ്ടാക്കും എന്നുള്ളതാണ്. ജയപരാജയങ്ങൾ സ്പോർട്സിന്റെ ഭാഗമാണ്, മനുഷ്യന്റെ ജീവിതത്തിന്റെയും ഭാഗമാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവും, എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ ചെറിയ കുട്ടികൾ പോലും ആത്മഹത്യയുടെ വഴി തേടി പോകുന്ന ഒരു കാലത്ത് ഒരു കായിക താരം തീർച്ചയായിട്ടും ജയപരാജയങ്ങളെ അതിജീവിച്ച് ജീവിതത്തിന്റെ ട്രാക്കിലും ജീവിതത്തിന്റെ കോർട്ടിലും നിലനിൽക്കാനുള്ള മാനസിക ശക്തിയും ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് സ്പോർട്സ് നമ്മുടെ ഒരു നെസസിറ്റിയാണ്. സ്പോർട്സ് നമ്മുടെ അവസാനത്തെ പ്രയോറിറ്റി ആയിരിക്കില്ല. വടകരയുടെ MP എന്നുള്ള നിലക്ക് ഞാൻ ആഗ്രഹത്തോടെ, എൻ്റെ ഒരു ആഗ്രഹത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, വടകരയെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് നമ്മുടെ അവസാനത്തെ പ്രയോറിറ്റി ആയിരിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിൽ ഒട്ടേറെ കഴിവുള്ള ആളുകളുണ്ട്, അവർക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ MP എന്നുള്ള നിലയിൽ അടുത്ത വർഷത്തോടു കൂടി വടകരയിൽ ഒരു സ്പോർട്സ് ലീഗ് എല്ലാ വർഷവും നടത്താൻ നമ്മൾ തീരുമാനിക്കുകയാണ്. അതിൽ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് രണ്ട് സ്പോർട്സ്, രണ്ട് ഇനങ്ങളിൽ, രണ്ട് ഗെയിംസിൽ ഒന്ന് വോളിബോൾ ആണ് എന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. 7 ടീമുകളെ പ്രൊഫഷണൽ മാതൃകയിൽ തെരഞ്ഞെടുത്ത് അതുപോലെ തന്നെ അവരുടെ അണ്ടർ 12, അണ്ടർ 15, അതെങ്ങനെ അണ്ടർ 14, അതെങ്ങനെ വേണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും കൂടി ഇരുന്നിട്ടൊന്ന് ആലോചിക്കാം. അങ്ങനെ ആലോചിച്ച് 7 ടീമുകളെ പ്രൊഫഷണൽ മാതൃകയിൽ തെരഞ്ഞെടുത്ത് നമ്മുടെ പ്രാദേശികമായി ഐക്കൺ താരങ്ങളെയും ടീമിനെയൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എല്ലാ വർഷവും ആ ലീഗ് മുടങ്ങാതെ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമം MP എന്നുള്ള നിലയിൽ ഉണ്ടാവും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. അത് മറ്റ് ഗെയിമുകൾക്കും ഉണ്ടാവാനാണ് എല്ലാം ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ രണ്ട് ഗെയിമുകളിൽ ഒന്ന് വോളിബോൾ ആയിരിക്കും.